Hello friends, welcome to my channel. അപ്പോൾ സെക്കൻഡ് പാർട്ട് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി, സോ അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് എന്താണ് വാങ്ങിയതൊക്കെ കാണാം. പിന്നെ ഞങ്ങൾ മുട്ടായിക്കൊടുക്കലിന് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോയപ്പം എന്താ പറയുക, വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു, അങ്ങനെ അതൊക്കെയായിരുന്നു. അപ്പോൾ പിന്നെ മാമൻ്റെ ഫോണിൽ ഇങ്ങനെ ഫോട്ടോസൊക്കെ വിട്ടുതരികയായിരുന്നു ചെയ്തായിരുന്നത്. ഫോൺ കൊണ്ടുവരാൻ മറന്നു, അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫോട്ടോസ് ഞാൻ ഇടേണ്ടത് ഇടണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾ ഈ മുട്ടായിൻ്റെ ഫോട്ടോസ് ഇത് വീഡിയോസൊക്കെ ഒന്ന് കാണും കേട്ടോ.
യാ അല്ലാ, ഓളെന്താണ് ഇങ്ങനെ നോക്കണത്? വല്ലാത്തൊരു മുഹബത്താലേ നെഞ്ചു പിടയ്ക്കണത്. യാ അല്ലാ, ഓളെന്താണ് ഇങ്ങനെ നോക്കണത്? വല്ലാത്തൊരു മുഹബത്താലേ നെഞ്ചു പിടയ്ക്കണത്. നീ എന്നഴകേ, നീ എൻ കനവേ, ഈ കൽവിലുള്ളിൽ വന്നൊരു ഇശലിൻ രൂപമേ, കൺചിമ്മും തെന്നലേ, നീ എന്റെ സ്വന്തമേ. യാ അല്ലാ, ഓളെന്താണ് ഇങ്ങനെ നോക്കണത്? വല്ലാത്തൊരു മുഹബത്താലേ നെഞ്ചു പിടയ്ക്കണത്. ഇതിലേ ഇടവഴിയാൽ അവളിന്ന് വന്നില്ലേ പൊന്മലരെ, അഴകാൽ നിൻ രൂപം ഞാൻ കണ്ടു മനം കൊണ്ടേ. ഇതിലേ ഇടവഴിയാൽ അവളിന്ന് വന്നില്ലേ പൊന്മലരെ, അഴകാൽ നിൻ രൂപം ഞാൻ കണ്ടു മനം കൊണ്ടേ. പൊഞ്ചിരിയാലെ നിന്നോട്ടം ഹൃദയം തിരയും പലവട്ടം. മുഹബത്തിൽ കൊഞ്ചടി മുല്ലേ, നനനാനനാനേ, മുഹബത്തിൽ കൊഞ്ചടി മുല്ലേ. യാ അല്ലാ, ഓളെന്താണ് ഇങ്ങനെ നോക്കണത്? വല്ലാത്തൊരു മുഹബത്താലേ നെഞ്ചു പിടയ്ക്കണത്.